ഇപ്പോ സിക്സ് മന്ത്സ് പ്രെഗ്നന്റ് ആണ്. പക്ഷെ അതിനേക്കാളൊക്കെ നമുക്ക് വലുത് നമ്മളെ കുട്ടികളുടെ സന്തോഷമാണ്.
വീടും വീടും കേട്ടു നൽമദീന തോപ്പിൽ നല്ല നാളെ വല്ലാതങ്ങൂബാ. കേറി വമ്പബിവി പാരി ഹുസ്നാണല്ലോ എല്ലാം ഉത്തമമാണല്ലോ. സുരേക്കും അന്നം നെടുതേക്കും ഉത്തമിയാണെന്നും ഉത്തമത്തരി ഫാത്തിമ ബീവി ഭംഗിതലേ. തിങ്കി പേരുത്താകെയും ഗന്ധം പരത്തിയുന്ന ഹസനുസൈനോരൊന്നായി പിറ്റ പൈതലൊന്നായി തങ്ക പൂമലരിൽ ഒത്തരാശ. ശ്വാസമിത്തെ മംഗലം രംഗുന്ന രംഗിലും പൊന്നും ജൂതിലും മികവും റഹ്മതിൽ ചമയുന്ന പട്ടിനാൽ പുതിർഗമിൽ നൂറാണേ. മംഗളം മഷ്ഹൂറായി പരിശുദ്ധ തൃക്കല്യാണം സഭയകമാ. സഭവമ്പിൽ എമ്പിടുമേ മുബാരക്കത്തതിലുമായി സന്തോഷം പങ്കിടുമെന്തൊരു ഫിർദൗസിലാ. സാമോദം മർഹബ വരവില്ലാതായി, സാമോദം മർഹബ വരവില്ലാകം പൂക്കോരായി, സാമോദം മർഹബ വരവില്ലാകം പൂക്കോരായി.
ഞങ്ങൾ Calicut Orphanage Higher Secondary School for the Handicapped എന്നാണ് വരുന്നത്, കോഴിക്കോട്.
പ്രൈസ് മണി പവലിയനിൽ പ്രൈസ്
അവിടെ വർക്ക് ചെയ്യണ്ടേ അല്ലേ?
അതെ, അവിടെ വർക്ക് ചെയ്യാണ്.
മണി കൗണ്ടറിൽ നിന്നും
എത്ര വർഷമായി?
അവിടെ ഇപ്പൊ താൽക്കാലിക അധ്യാപികയായിട്ട് രണ്ട് വർഷമായി വർക്ക് ചെയ്യുന്നു.
കൈപ്പറ്റേണ്ടതാണ്. ബോയ്സ് എ ഗ്രേഡ് ലഭിച്ച മത്സരാർത്ഥികൾക്കുള്ള
ഇത് ആരാണ് ഇതിന്റെ ട്രെയിനിങ് കൊടുക്കുന്നത്?
ഇതെല്ലാം ഞാൻ തന്നെയാണ് ട്രെയിനിങ് കൊടുക്കുന്നത്.
പ്രൈസ് മണി പവലിയനിൽ നിന്നും കൈപ്പറ്റേണ്ടതാണ്.
ഞാൻ അവിടുത്തെ ഹയർ സെക്കൻഡറിയുടെ കൊമേഴ്സ് അധ്യാപികയാണ്. അപ്പൊ ഇവർക്ക് ഒപ്പന കളിക്കുക എന്ന് പറയുന്നത് അവർക്ക് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. വളരെ ഇൻട്രസ്റ്റോട് കൂടി ഇവർ എപ്പോഴും എൻ്റെ അടുത്ത് സമീപിക്കുമായിരുന്നു. അപ്പൊ നമ്മൾ യൂട്യൂബ് നോക്കി അത് നോക്കി അവർക്ക് എല്ലാ സ്റ്റെപ്പും പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെ പഠിച്ചെടുത്തതാണ്.
അല്ല, ടീച്ചർ പഠിച്ചിട്ടില്ല.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഒപ്പന കളിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ കുട്ടികളെയും കൂടെ അതിനുവേണ്ടി തയ്യാറാക്കി എടുത്തതാണ്.
ഇപ്പൊ ഇങ്ങനെ ഇതിലാണ്.
അതെ, ഇപ്പോ സിക്സ് മന്ത്സ് പ്രെഗ്നന്റ് ആണ്. പക്ഷെ അതിനേക്കാളൊക്കെ നമുക്ക് വലുത് നമ്മളെ കുട്ടികളുടെ സന്തോഷമാണ്. അപ്പൊ അതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മളെ കുട്ടികൾ ഡെഫും ഡംബുമായ കുട്ടികളായത് കാരണം പാട്ട് പാടേണ്ട ആവശ്യമില്ല. പകരം നമ്മൾ റെക്കോർഡഡ് ആയിട്ടുള്ള പാട്ടിട്ടാ ചെയ്യാറ്. നമ്മൾ ഇന്നത്തെ പരിപാടിക്ക് മാത്രം ഇരുപത്തിരണ്ട് കുട്ടികൾ ഇന്നത്തെ ഒരു പ്രോഗ്രാമിന് വേണ്ടി വന്നിട്ടുണ്ട്. അല്ല, ഒപ്പന മാത്രമല്ല, പല ഐറ്റംസിലായിട്ട് ഇരുപത്തിരണ്ടോളം കുട്ടികൾ ഇന്ന് വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ നാളെ ഉണ്ട്, കുട്ടികൾ വരാനിരിക്കുന്നുണ്ട്.
കുറച്ച് അടിപൊളി സ്മൈല് എല്ലാവരും.
ഓ, thank you. ചിരിച്ചേ ചിരിച്ചേ, ഞാൻ ചിരിച്ചേ.
അപ്പൊ thank you, bye, see you.
Bye ബറി, by ബറി.